ആറാട്ട് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനജീവിതങ്ങളെ ഇഴയടുപ്പത്തോടെ ഇണക്കിച്ചേർത്ത് അവിസ്മരണീയമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ശ്രീ കാട്ട്യേക്കാവ് ഭഗവതിക്കും വേട്ടയ്ക്കൊരു മകനും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത് മുതൽ പതിനഞ്ച് വരെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം ഇരുപത്തിയാറ് മുതൽ എടവം ഒന്ന് വരെ ആറാട്ട് മഹോത്സവം. ഏഴു ദിനരാത്രങ്ങളിലൂടെ ആചാരാനുഷ്ഠാനാഘോഷാദികൾ കൊണ്ടൊരുക്കുന്ന ഒരു നാടിന്റെ ഉത്സവ സംസ്കാരം വിളിച്ചോതുന്ന മാമാങ്കം ആറാട്ട് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത് കളിയാട്ടം എന്ന ഉത്കൃഷ്ട നൃത്തദേവതാ സങ്കല്പം കൊണ്ട് ഭക്തിസാന്ദ്രമാകുന്നു. മെയ് പത്തിന് ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറുന്നു. മൂന്നാം ദിനം വേട്ടയ്ക്കൊരു മകന് കളമ്പാട്ടും നാലാം ദിനത്തിൽ സർപ്പബലിയും നൃത്താർച്ചനകളും ക്ഷേത്രകലകളും ഉത്സവത്തിന് ഉണർവേകുന്നു. ഉത്സവം അഞ്ചാം ദിവസത്തിലെ ഭഗവത് സേവയും ആറാട്ടുത്സവത്തിന് മിഴിവേറ്റുന്നു. മെയ് പതിനാല് കാട്ട്യേക്കാവ് ഭഗവതിയും പരിവാരങ്ങളും പള്ളിവേട്ടയ്ക്കായി എഴുന്നള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് സർവത്ര പാപഹരമായ ആറാട്ടോടുകൂടി ഉത്സവത്തിന് കൊടിയിറങ്ങുന്നു.